എനിക്ക് തോന്നുന്നു ഇപ്പോഴും അതിൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടിട്ടുണ്ടാവുക ഇത് താങ്കൾക്ക് നിർബന്ധമുണ്ടായിരുന്നു, ഇത് എല്ലാവരും കാണുന്നിടത്ത് തന്നെ അത് വെക്കണം എന്നുള്ളത്. നേരത്തെ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ബ്രെഡ് എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പോഴും പലർക്കും ഒരു മെഡിക്കൽ ഷോപ്പിൽ പോയാലാണെങ്കിലും സാനിറ്ററി പാഡ് ഉണ്ടോ എന്ന് ചോദിക്കാനൊക്കെ മടിയുള്ള ആളുകൾ ഇപ്പോഴും ഉണ്ട്. അല്ലെങ്കിൽ വീട്ടിൽ ഒരു ഇത് ഇപ്പോൾ എനിക്ക് ഒരു പീരിയഡ്സ് ആവുകയാണെങ്കിൽ എനിക്ക് എൻ്റെ അച്ഛനോട് പറയുന്നതിൽ പ്രശ്നമൊന്നുമില്ല, എൻ്റെ അച്ഛൻ എനിക്ക് വാങ്ങി വരാറുണ്ട്. പക്ഷെ ഇപ്പോഴും പലർക്കും ഇതിങ്ങനെ തുറന്ന് പറയുക എന്ന് പറയുന്നത് വലിയ പ്രശ്നം, ഇതെന്തോ ഒളിച്ചു വെക്കേണ്ട ഒന്നാണ് എന്ന് ചിന്തിക്കുന്നവരിപ്പോഴും നമുക്കിടയിലില്ലേ?
അല്ല, തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ഒരുപാട് ഇപ്പോഴും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി തന്നെ രണ്ട് വശമുള്ള ആൾക്കാരുണ്ട്. അത് ഇംപ്യൂറാണ് എന്ന് പറയുന്ന, ഇപ്പോഴും ഇപ്പോഴും ഒരുപാട് കുക്ക് ചെയ്യാൻ പാടില്ല, റൂറൽ കേരളയിൽ ഇപ്പോഴും അങ്ങനെ ആ സമയത്ത് കിച്ചണിൽ കയറാൻ പാടില്ല, അങ്ങനത്തെ നമ്മളിപ്പോൾ GREAT INDIAN KITCHEN എന്ന് പറയുന്നൊരു സിനിമ തന്നെ അതിന് വലിയൊരു ഉദാഹരണമാണല്ലോ.
കിച്ചൺ. ഉം.
അപ്പോൾ അങ്ങനെയുള്ള അത് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സ്ത്രീകളുടെ ഇടയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു ഒരു പ്രത്യേകത.
ഉം.
കുറേ മാറി, നമുക്ക് മുഴുവനായിട്ട് മാറി എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ എൻ്റെ സ്കൂൾ കോളേജ് സമയത്ത് വാങ്ങിയതായിട്ട് എനിക്ക് ഓർമ്മയില്ല എൻ്റെ സിസ്റ്ററിന്. പക്ഷെ ഇപ്പോൾ I don't think that's a problem.
ഉം.
ഇപ്പോഴത്തെ ജനറേഷൻ്റെ ഇടയ്ക്ക് അതൊരു പ്രശ്നമാണെന്ന് തോന്നുന്നില്ല. പക്ഷെ ആ എൽഡർലി ജനറേഷൻ്റെ ഇടയ്ക്ക് ഇപ്പോഴും പ്രശ്നമായിട്ട് കാണുന്ന ആളുകളുണ്ടാകാം.
ഉം.
പക്ഷെ അതിൽ അതിലൊരു വലിയ ചേഞ്ച് സൊസൈറ്റിയുടെ ഒരു ബിഹേവിയർ പാറ്റേണിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
ഉം. ഇപ്പോ ഈ ആർത്തവ വേദനയെ കുറിച്ചാണെങ്കിലും കപ്പിനെ കുറിച്ചാണെങ്കിലും ഈ സംസാരിക്കുന്നതിൽ ജീവിതത്തിൽ കടന്നു പോയിട്ടുള്ള സ്ത്രീകൾ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ടോ?
ഈ ഓഫ് കോഴ്സ് ഞാൻ പറഞ്ഞല്ലോ, അത് നമുക്കെപ്പോഴും ഒരു വീട്ടിൽ നിന്നൊരു സപ്പോർട്ടുണ്ടല്ലോ.
ഉം.
വൈഫിൻ്റെ ഒരു ഇനോർമസ് സപ്പോർട്ട് പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്.
ഉം.
അത് പല സന്ദർഭങ്ങളിലും അതുണ്ടായിട്ടുണ്ട്. അതെനിക്ക് വലിയൊരു, നമ്മൾ വീട്ടിൽ നിന്ന് ആണല്ലോ ചിലപ്പോൾ നമ്മളുടെ കോൺവെർസേഷൻസിലൊക്കെ ഐഡിയാസ് ജനറേറ്റ് ചെയ്യുന്നതും പിന്നെ അതിന് കിട്ടുന്നൊരു സപ്പോർട്ടും അതിലൊരു വുമൺ പേഴ്സ്പെക്റ്റീവ്, ഞാൻ എത്ര പ്രോഗ്രസീവ് ആണെന്നും എല്ലാം പറഞ്ഞാലും ഒരു വിമൻസ് പേഴ്സ്പെക്റ്റീവ് എപ്പോഴും I think that has a contribution.
ഉം. ഉം.
ഇപ്പോഴാണെങ്കിൽ മോളും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി, അവളും ടീൻസിലേക്ക് വരികയാണ്.
<laughs> പറയുന്നുണ്ട് എന്താണെന്നുള്ളത്. ഉം. ചില കളിയാക്കലിനെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നല്ലോ. ഇപ്പൊ പല വേദികളിലും ഞാൻ ക- കേട്ടിട്ടുണ്ട് ആർത്തവത്തെക്കുറിച്ച് സംസാരിക്കുന്നതൊക്കെ. ഇങ്ങനെ സംസാരിക്കുക, ഒരു പുരുഷൻ ആർത്തവത്തെക്കുറിച്ച് സംസാരിക്കുക എന്ന് പറയുന്നത് ഇപ്പോഴും കളിയാക്കൽ കേൾക്കുന്ന ഒരു വിഷയം തന്നെയല്ലേ?
കുറേ മാറി.
ഉം.
ഞാൻ പറഞ്ഞല്ലോ, ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ ക്യാമ്പയിൻ അതിനൊരു വലിയൊരു ഒരു മാറ്റം ഉണ്ടാക്കി.
ഉം. ശരിക്കും സ്ത്രീ പറയുന്നതിനേക്കാൾ പുരുഷൻ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ആളുകൾ കൂടുതൽ കേൾക്കുന്നു, അങ്ങനെയുണ്ടോ?
അങ്ങനെയല്ല, ഇത് ഞാൻ ഈ ക്യാമ്പയിൻ എല്ലാം കഴിഞ്ഞ് ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൻ്റെ അറ്റംപ്റ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നൊരു ആൾ ചാലക്കുടിയിൽ നിന്ന് അവിടെ ഒരു രാഷ്ട്രീയക്കാരനായിട്ടുള്ള അവിടുത്തെ മുനിസിപ്പൽ ചെയർമാനായിരുന്ന ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു,
ഉം.
നിങ്ങളെ ഞാൻ സമ്മതിച്ചു, ഇത് ഭയങ്കര ഒരു ബോൾഡ് മൂവായിരുന്നു. കാരണം ഇത് ചിലപ്പോൾ തിരിച്ചടിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമായിരുന്നു.
ഉം.
നിങ്ങളതിനെ വളരെ മനോഹരമായിട്ട് ഹാൻഡിൽ ചെയ്തു എന്നുള്ളത്. അപ്പോൾ ഇതിലുള്ളൊരു കാര്യം, നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നാൽ എവിടേക്കോ ആളുകൾ പറയാൻ ആഗ്രഹിച്ചിരുന്ന കാര്യമാണ്. അവർ സ്ത്രീകൾ തുറന്നു പറയണമെന്ന് ആഗ്രഹിക്കുന്ന, ചില പുരുഷന്മാരും ഇടപെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മേഖല അത് നമ്മൾ തന്നെ സപ്രസ് ചെയ്ത് വെക്കുകയാണ്.
ഉം.
പിന്നെ എനിക്ക് തോന്നുന്നു ഒരു ഒരു ജനപ്രതിനിധി, പ്രത്യേകിച്ച് എൻ്റെ സ്റ്റേച്ചറിലുള്ളൊരു ജനപ്രതിനിധി അതിന് മുൻപിൽ നിൽക്കുമ്പോൾ നമ്മളുടെ കീഴിലുള്ള ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റ്സ് ആണെങ്കിലും അങ്ങനെയുള്ള ആൾക്കാർക്ക് കുറേ കൂടി കോൺഫിഡൻസ് ലഭിക്കുകയാണ്.
ഉം.
അപ്പോൾ ജനങ്ങൾ കൂടുതൽ ഓ ഇയാൾ എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു നോമായി മാറി.
ഉം.
അത് it made a lot of sense. ഞാൻ പറഞ്ഞില്ലേ, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് international women's day നിങ്ങൾ ഇപ്പോഴും നോക്കുമ്പോൾ ഒരു വലിയ വ്യത്യാസമുണ്ട്.
അതെ അതെ.
I can feel it. കാരണം എന്നെ വിളിക്കുന്ന മലപ്പുറം ജില്ലയിലെ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് വിളിക്കുന്നുണ്ട്, പാലയിലെ സ്കൂളുകളിൽ നിന്ന് ടീച്ചേഴ്സ് വിളിക്കുന്നുണ്ട്, കോളേജ് യൂണിയനിലെ സ്റ്റുഡൻസ് വിളിക്കുന്നുണ്ട്.
ഉം.
അവിടെ എല്ലാം നമ്മൾ പോകാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ പോവാറുണ്ട്.
ഉം.
അവർ ഗസ്റ്റായിട്ട് ഇൻവൈറ്റ് ചെയ്യും. എനിക്ക് ഈ വിഷയം എപ്പോൾ ചോദിച്ചാലും ഏത് സമയത്ത് എവിടെ വേണമെങ്കിലും എനിക്ക് പ്രസംഗിക്കാനുള്ള മെറ്റീരിയൽസ് എൻ്റെ കയ്യിലുണ്ട്.
ഉം.
ഞാനന്ന് ആ പാർവതിയുടെ ആ സ്റ്റേജിലിരിക്കുമ്പോൾ പാർവതി ബട്ടർഫ്ലൈ ഫോൾഡും സീ ഫോൾഡും ഒക്കെ എനിക്ക് കാണിച്ചു തരായിരുന്നു. ഇത് ഇതിൻ്റെ ഇൻസേർഷൻ, ഇതൊരു വാക്യൂമായിട്ടിരിക്കുന്നത്, ഇതെങ്ങനെ അവിടെ ഇരിക്കുന്നു, ഇതെങ്ങനെ ഇൻസേർട്ട് ചെയ്യുന്നു, ഇത് ആദ്യം ഇൻസേർട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, വലിച്ചെറിഞ്ഞ ആളുകളുണ്ട്, പിന്നീട് ട്രൈ ചെയ്യുമ്പോഴാണ് അത് ഇത് ചെയ്യുന്നത്.
ഉം. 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 ഉം.
ഞങ്ങൾ ആദ്യം കുമ്പളങ്ങി എന്ന് പറയുന്ന ഒരു ഗ്രാമപഞ്ചായത്തിൽ പതിനേഴ് വാർഡിലും ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തിരുന്നു.
ഉം.
അങ്ങനെയാണ് പിന്നീട് നമ്മളിത് ക്യാമ്പയിനാക്കി മാറ്റിയത്. ആ കുമ്പളങ്ങിയിൽ ഗവർണർ വന്നിട്ട് India's first sanitary napkin free panchayat എന്ന് കുമ്പളങ്ങിനെ ഡിക്ലെയർ ചെയ്തു.
ഉം. അതെ. ആ. ഉം.
അപ്പോൾ അതൊരു ടെസ്റ്റഡ് ആൻഡ് പ്രൂവൺ എന്നുള്ളൊരു രീതിയിലായിരുന്നു. It was accepted well.
ഉം.
ചില ആൾക്കാർ ഇപ്പോഴും അത് പറയുമ്പോൾ നെറ്റി ചുളിക്കുന്ന ആൾക്കാരുണ്ടാകാം, പക്ഷെ I don't care about that.
ഉം.